എന്നെ വീണ്ടും വിറ്റ് കാശാക്കുന്നു എന്നുള്ളിടത്താണ് ആ ചോദ്യം വരുന്നത്.
വരുന്നത്.
അതിലെനിക്ക് യാതൊരുവിധ എതിർപ്പും തോന്നിയിട്ടില്ല.
എതിർപ്പുമില്ല.
ആര് എന്ത് തെറ്റ് ചെയ്താലും അത് എവിടെ ചെയ്താലും സിനിമയിലെന്നല്ല, അത് എല്ലാ മേഖലയിലും ചൂഷണം ചെയ്യുക എന്ന് പറയുന്ന കാര്യം, അത് എന്ത് തരത്തിലുള്ള ചൂഷണം ആയിക്കോട്ടെ, അത് തെറ്റാണ്.
അല്ല, ആയിക്കോട്ടെ,
ഈ പെണ്ണുപിടിയന്മാരോ അല്ലെങ്കിൽ കള്ളുകുടിയന്മാരെന്നൊക്കെ പറയുന്ന കാര്യങ്ങളിലേക്ക് എത്തുമ്പോൾ അത് സിനിമാക്കാരുടെ മാത്രം കുത്തകയൊന്നല്ല.
അല്ല,
ഇപ്പൊ ഞാൻ ഈ പറയുന്ന പോലെ മാധ്യമ സ്ഥാപനങ്ങളിൽ സംഭവിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
എന്തുകൊണ്ട് മാധ്യമ സ്ഥാപനങ്ങൾ ഇരുന്ന് ചർച്ച ചെയ്യുന്നില്ല? ഇത് നിയമവിരുദ്ധതയെക്കാട്ടുപരി എന്താ അവിടെ വരുന്നത് വെച്ചാൽ നമ്മുടെ എത്തിക്സ് ആണ് പ്രശ്നം വരുന്നത്.
ഉപരി അതെ, ഈ പശ്ചാത്തല സംഗീതത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടില്ലേ ഈ പുതിയ കാലത്തിനനുസരിച്ചല്ലേ?
അതെ അതെ അതെ.
ഒത്തിരി പ്രേക്ഷകരെ സ്വാധീനം, സിനിമയുടെ കണ്ടന്റ് കംപ്ലീറ്റ് ഈ പശ്ചാത്തലത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്നില്ലേ? എങ്ങനെയാണ് അതിൻ്റെ ഒരു നിരീക്ഷണങ്ങളൊക്കെ ആനന്ദ് ചെയ്യാറുള്ളത്?
ഞാൻ കാണുന്നത് പശ്ചാത്തല സംഗീതം ഒരു സിനിമയിലുണ്ടെന്ന് സിനിമ കണ്ട് കഴിയുമ്പോൾ തോന്നാതിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ മിടുക്ക് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ,
മിടുക്കെന്ന് പറഞ്ഞത് കേൾപ്പിക്കാതിരിക്കുക എന്നുള്ളതല്ല, അത് ആ സീനോട് കൂടി വന്ന് ആ സീനെ എൻഹാൻസ് ചെയ്ത് പോകേണ്ട ഒരു കാര്യമാണ്.
അല്ല, ഓ കാര്യമാണ്,
അതിനുശേഷം നമ്മൾ ചിലപ്പോൾ അതിലെ നല്ല ഈണങ്ങൾ എടുത്ത് ചിന്തിച്ചു എന്ന് വരാം.
ഓർത്തിരിക്കും. അതെ.
അതല്ലാതെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറയുന്ന സാധനം ഒരു ഫ്രണ്ട് സ്കോറായി മാറരുത്. ഇതാണ് ബേസിക് ഒബ്സർവേഷൻ അതിനെക്കുറിച്ച്.
അല്ല, അങ്ങനെ നിരീക്ഷണങ്ങളൊക്കെ എത്തിച്ചേരാനുള്ള ഘടകങ്ങൾ ആരെങ്കിലും അനുകരിക്കണം എന്ന് ഉദ്ദേശമല്ല ഞാൻ ഉദ്ദേശിച്ചത്, അങ്ങനെ മാതൃകയാക്കാൻ നമ്മൾ തോന്നിയിട്ടുള്ള പശ്ചാത്തല സംഗീത സംവിധായകരാരൊക്കെയാണ് ആണല്ലേ
അല്ല, ജോൺസൺ മാഷ്, ജോൺസൺ മാഷ് പശ്ചാത്തല സംഗീതം സിനിമയ്ക്ക് എന്താണോ വേണ്ടത് അതാണ് അദ്ദേഹം ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചെയ്തിട്ടുള്ളത്?
അത് വളരെ വളരെ ഷാർപ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് ചെയ്യുന്നൊരു വ്യക്തികളിലൊന്നായിട്ട്
മാഷിനെ കാണിയെ പരിചയപ്പെടാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ടോ?
പരിചയപ്പെട്ടിട്ടുണ്ട്.
ഉണ്ട്,
അങ്ങനെ ഒരുപാട് അടുത്തിടപഴകാനൊന്നും സാധിച്ചിട്ടില്ല.
ഉണ്ടായിട്ടില്ല. മറ്റ് സംഗീത സംവിധായകരുടെയൊക്കെ പാട്ടുകളൊക്കെ ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളല്ലേ?
അതെ അതെ അതെ
എല്ലാവരുമായിട്ടുള്ള സൗഹൃദമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ, എല്ലാവരുമായിട്ടുണ്ട്.
പൊതുവെ വീഴ്ചകളോ ന്യൂനതകളൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ബന്ധങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ
പലപ്പോഴും എനിക്ക് തോന്നുന്നു ഗായകർ സുഹൃത്തുക്കളിൽ നിന്നാണ് എനിക്ക് അങ്ങനത്തെ വിമർശനങ്ങൾ വളരെ അടുത്ത ചില സുഹൃത്തുക്കളുണ്ട്, അവർ പറയും.
കിട്ടിയിട്ടുള്ളത്?
അല്ലാത്ത പക്ഷം നല്ല കാര്യങ്ങൾ, നല്ല പാട്ടുകൾ കേട്ടാൽ മടി കൂടാതെ വിളിക്കുന്ന, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന സംഗീത സംവിധായകർ ഉണ്ട്.
എന്ന ഉണ്ട്.
ഇപ്പോൾ ജേക്സ് ബിജോയ്, ജേക്സ് ഏട്ടൻ ചെയ്യാറുണ്ട്, ഷാൻ റഹ്മാൻ ചെയ്യാറുണ്ട്, അജി സരസ് പുള്ളി ചെയ്യാറുണ്ട്, റോണി റാഫേൽ, രാഹുൽ രാജ്, ഇവരൊക്കെ അത്തരം ഗാനങ്ങൾ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഇമ്മീഡിയറ്റ്ലി ഞാൻ ഒരുപാട് പേര്.
ഓ ഉണ്ട്. അതെ. ഈ പറഞ്ഞ പോലെ നിങ്ങളെപ്പോലെ ആനന്ദിനെ പോലെ സിമ്പിളായിട്ടുള്ള ആൾക്കാരെ ഈ പറഞ്ഞവരെല്ലാവരും തന്നെ വലിയ താരജാടകളോ സിനിമയുടെ ഒരു അതിൻ്റെ വർണ്ണപ്പകിട്ടത്തിന് മുങ്ങി നിൽക്കുന്നവരല്ല. ഒരുപക്ഷെ നിങ്ങളുടെ ഈ തലമുറ ഈ മലയാള ചലച്ചിത്ര സംഗീത ലോകത്തിന് വലിയ അനുഗ്രഹമാണ്. നല്ല പാട്ടുകൾ ഉണ്ടാകുന്നുണ്ട്, മറ്റ് അസ്വസ്ഥതകൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആരും ഉണ്ടാകുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ബിജിബാൽ, ഗോപി സുന്ദർ അവരുടെയൊക്കെ അടുപ്പമുണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ. വിജയേട്ടൻ ഒരുപാട് എന്നെ സ്വാധീനിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്.
ഗോപിചേട്ടൻ്റെ സൗണ്ടിങ് നമ്മളെ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ളൊരു കാര്യമാണ്.
ഉണ്ട്.
ദീപക് ദേവിൻ്റെ
ഓ
സംഗീതം ചെയ്യുന്ന രീതി, ഇതൊക്കെ ഈ പറഞ്ഞ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സൗഹാർദ്ദപരമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാവുക, ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടാവുക, ഒരുമിച്ചാണ് നമ്മളിതിൽ എന്നുള്ള ഒരു കാര്യം
ഉണ്ടാകുക. അല്ല, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയൊക്കെ ഉണ്ടോ?
ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങളിൽ നമുക്കൊക്കെ പൊതുവായിട്ടുള്ള ഇപ്പൊ ഞങ്ങളുടെ ഇടയിൽ നിന്ന് ഇപ്പോൾ ചില ചില സംഗീത സംവിധായകർ അധികം ചിത്രങ്ങളൊന്നും ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവില്ലായിരിക്കാം.
ഉണ്ടാവില്ല.
അതിൽ തന്നെ സിനിമയുടെ വർണ്ണപ്പകിട്ട് ഒന്നും ഈ പറഞ്ഞ പോലെ ഇല്ലാതെ ജീവിതം കൊഴിഞ്ഞു പോയ ആൾക്കാരുണ്ടാവും.
ഉണ്ട്,
അവരെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങൾ കുറെ ആളുകളുടെ കൂട്ടായ്മ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് നമ്മുടെ.
നിൽക്കുന്നുണ്ട്. അല്ല, അവരെയും കൂടി ചേർത്ത് പിടിക്കാനുള്ള ശ്രമങ്ങളല്ലേ?
പിന്നെ തീർച്ചയായിട്ടും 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 അതിനുള്ള ശ്രമങ്ങളൊക്കെ, അതിൽ ചിലര് നല്ല ഗായകരാണെങ്കിൽ ചില സംഗീത സംവിധായകർ അവരെ വിളിച്ച് പാടിക്കുന്നുണ്ട്.
അല്ലേ? അല്ലേ?
ഇതൊക്കെ അത്തരത്തിലുള്ള നല്ല അന്തരീക്ഷത്തിന്റെ ഭാഗമാണ്.
ഭാഗമാണ് ഒരു സഹാനുഭൂതിയും സ്നേഹമൊക്കെ ഉണ്ടാകുക എന്നുള്ളത് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ പഴയ തലമുറയിൽപ്പെട്ട സംഗീത സംവിധായകരുടെയൊക്കെ ഒരു ന്യൂനതയായിട്ട് അവർ പലപ്പോഴും സാമ്പത്തികമായിട്ട് പേര് കൊണ്ടും പ്രസക്തി കൊണ്ടും സമ്പന്നരായിരിക്കാം. പിൽക്കാലം അവരുടെ കുടുംബങ്ങളൊക്കെ ഒരു തകർന്നു പോകുന്ന സാമ്പത്തിക സ്ഥിതിയിലേക്ക് പോകും. എന്തായിരിക്കും അവരുടെയൊക്കെ വീഴ്ചകളായിട്ട് ആനന്ദിന് തോന്നിയിട്ടുള്ളത്?
അല്ല, ഞാനിപ്പോ അതിനെ ഒബ്സർവ് ചെയ്യുന്നൊരു ശരി എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായെന്ന് വരില്ല, കാരണം ഞാൻ ആ ജീവിതം ജീവിച്ചിട്ടില്ല.
ഇല്ല.
അപ്പൊ അതിനെക്കുറിച്ച് പറയുക എന്ന് പറയുന്നത് ഞാൻ കേട്ടറിഞ്ഞോ ഒക്കെ പറയുന്ന കാര്യം.
അല്ല, എങ്കിലും സ്വാഭാവികമായിട്ട് ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന രീതിയിൽ
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത്, അത് ഞാൻ പറയാം, മനസ്സിലാക്കുന്നൊരു കാര്യം ഒന്ന്, സിനിമയിൽ ഉണ്ടാവുന്ന വരുമാനം എന്ന് പറയുന്നതിൻ്റെ വരുമാനത്തിനൊരു കൃത്യമായ അച്ചടക്കം ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര കാര്യമാണ്.
കാര്യമാണ്
പിന്നെ ദാരിദ്ര്യ സാമ്പത്തിക അച്ചടക്കം ഒന്ന്.
സാമ്പത്തിക അച്ചടക്കം,
രണ്ടാമത്തെ കാര്യം, ഒരു സിനിമ കഴിഞ്ഞ് നമുക്ക് മറ്റൊരു സിനിമയിലേക്ക് ഉണ്ടാവുന്ന ഇടവേള, അത് എല്ലാ കാലത്തും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ഇടവേള
ഒരു സിനിമയ്ക്ക് ഇത്ര പൈസ കിട്ടി, ഇത് തീരുമ്പോഴേക്കും അടുത്ത സിനിമ ഉണ്ടെങ്കിലേ അവന് കഴിഞ്ഞുകൂടാൻ പറ്റുള്ളൂ.
കഴിഞ്ഞുകൂടാൻ പറ്റുള്ളൂ.
അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ കലാകാരൻ, പിന്നെ ഒരു കച്ചവടം സംസാരിക്കുമ്പോൾ ഇത് ഉള്ളി കച്ചവടം സംസാരിക്കുന്ന പോലെ തന്നെയാണ് ഇതിന്റെ കച്ചവടം സംസാരിക്കുന്നത്.
അതെ അതെ,
ആരും കലാകാരനെ അങ്ങ് അതെ വളർത്താൻ വേണ്ടിയിട്ടൊന്നല്ല ഇത് ചെയ്യുന്നത്.
നന്നാക്കാനുള്ളതല്ല അല്ല വരുന്നത്.
അപ്പോൾ അത്തരം ആളുകളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, അത്തരം ആളുകൾ ഒരു സൈഡിലുണ്ട്, പക്ഷെ അതൊരു ന്യൂനപക്ഷമായിരിക്കും.
ഉവ്വ, ആയിരിക്കും.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മതി ഒരു കലാകാരൻ പട്ടിണിയിലാവാൻ.
മതി
പിന്നെ എൻ്റെയൊക്കെ ഭാഗ്യം, എൻ്റെ തലമുറയുടെ ഭാഗ്യം എന്ന് ഞാൻ കണക്കാക്കുന്നത്, എൻ്റെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അതിന് മുന്നിലുള്ളവരൊക്കെ ഉണ്ടാക്കി വെച്ചൊരു ഒരു ഒരു കസേരയുണ്ട്, അതിന് മുകളിലിരുന്നിട്ടാണ് ഞാൻ ഈ വർത്തമാനം മുഴുവൻ പറയുന്നതെന്നുള്ള ബോധ്യം എനിക്ക് ഉണ്ട്.
പറയുന്നത് ഉണ്ട്,
പണ്ടുള്ളവർക്ക് അത് ഉണ്ടായിരുന്നില്ല.
ഇല്ല.
അപ്പോൾ എനിക്കിത് അനുഗ്രഹവും അന്ന് അവർക്കത് ശാപവുമായിരുന്നിരിക്കണം. അത്ര
എന്തായാലും നല്ല രീതിയിലുള്ള ഒരു ചുറ്റുപാട് നമുക്കിടയിലുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലേ? പരസ്പര സ്നേഹവും വിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യമുണ്ട്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സിനിമ ഒരു വലിയ ആവിഷ്കാരമാണ്, കലാ സൃഷ്ടിയാണെന്നൊക്കെ പറയുമ്പോഴും സിനിമ പക്ക കച്ചവടമാണ്, ബിസിനസ്സാണ്, കോടികൾ ഇറങ്ങുന്ന ബിസിനസ്സാണ്.
അതെ, ഇറങ്ങുന്ന.
ആനന്ദ് സിനിമ എങ്ങനെയാണ് കാണുന്നത്? ഒരു ബിസിനസ്സായിട്ടാണ് കാണുന്നത്, ഒരു ആത്മാവിഷ്കാരം നടത്താനുള്ള വേദിയായിട്ടാണ് കാണുന്നത്? സംഗീത രംഗത്ത് നോക്കുമ്പോൾ
ഞാൻ സംഗീതത്തിന്റെ ഭാഗത്ത് നോക്കുമ്പോഴും തിരക്കഥയായിട്ട് നോക്കുമ്പോഴും നമുക്ക് ആത്മാവിഷ്കാരം ചെയ്യുന്നത് എൻ്റെ പൈസയിലാണെങ്കിൽ
അത് ആസ്വദിക്കും, ഓക്കെയാണ്.
അത് ഓക്കെയാണ്. മറ്റൊരാളുടെ കാശ് വാങ്ങിച്ചിട്ട് ആത്മാവിഷ്കാരം മാത്രം സംഭവിച്ചിട്ട് കാര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇല്ല,
അയാൾക്ക് പൈസ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അതൊരു അയാൾ വാണിജ്യപരമായിട്ടാണ് അതിനെ കാണാൻ വന്നിരിക്കുന്നത്.
തിരിച്ചു കിട്ടണം.
അയാൾക്ക് തീർച്ചയായിട്ടും അയാൾക്ക് ഇറക്കിയ പൈസ തിരിച്ച് കിട്ടേണ്ടത് തന്നെയാണ്.
ആണ്
അപ്പൊ ആ രീതിയിൽ പിന്നെ ഇതിന്റെ മറ്റൊരു വശം എന്ന് പറയുന്നത് ആത്മാവിഷ്കാരം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോന്നാണ്.
ആണ്.
അപ്പോൾ എനിക്ക് ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ സാധാരണക്കാരനായിട്ട് സംവേദിക്കുന്ന കാര്യങ്ങളാണ് എൻ്റെ ചോയ്സസ്.
ഉവ്വ,
അത് മിക്കവാറും ഒരു വാണിജ്യപരമായിട്ടുള്ള സ്പേസിൽ വയ്ക്കാൻ പറ്റുന്നതാണെങ്കിൽ അതിനെ ആ രീതിയിൽ ഉപയോഗിക്കുക.
ഉപയോഗിക്കാം. ഈ വാണിജ്യ ഘടകങ്ങൾ സിനിമയിൽ കൂടുതൽ സജീവമായ ശേഷമാണ് സിനിമയിൽ ഇപ്പം കാണുന്നൊരു പ്രതിസന്ധിയിലേക്കൊക്കെ സിനിമ പോയത്. പക്ക കച്ചവടം, അതായത് ആത്മാർത്ഥതയോ സ്നേഹമോ ഒന്നുമില്ല, കടപ്പാടും ഓർമ്മകൾ പോലും ഇല്ല, പക്ക ബിസിനസ്. ഇന്ന് കാണുന്നവനെ കൊടുക്കുക വാങ്ങലല്ലേ. അങ്ങനെ വാണിജ്യ ഘടകങ്ങളുടെ ഒരു സ്വാധീന സിനിമയെ നല്ല വഴിയെന്ന് പറയുന്ന ഒരു വഴി നിന്ന് മാറ്റി സഞ്ചരിച്ചായിട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് വാണിജ്യം എന്നുള്ളത് എന്നും ഉണ്ടായിരുന്നു ഇവിടെ.
ഉണ്ടായിരുന്നു.
അത് ഇപ്പൊ സിനിമ തുടങ്ങി നമ്മളൊരു തിയേറ്ററിലേക്ക് എത്തിച്ച് അവിടെ നിന്ന് കച്ചവടം, അതായത് തിയേറ്റർ പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് ഇതെല്ലാ കാലത്തും സംഭവിക്കേണ്ട കാര്യങ്ങൾ.
പൈസ എടുക്കുക. ഉവ്വ ഉവ്വ.
ഇന്ന് അതിൽ കൂടുതൽ വേദികളുണ്ട് സിനിമയ്ക്ക്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ OTT വന്നു, എക്സ്ക്ലൂസീവ് ഉണ്ടെന്ന് പറയുന്നു, അപ്പുറത്ത് ഫെസ്റ്റിവൽ സിനിമകളുടെ വലിയൊരു മേഖല ഉണ്ടായി.
അതെ, ഉണ്ടായി.
ഇതൊരു പരിണാമം പോലെ വളർച്ചയുടെ ഭാഗമായിട്ട് ഉണ്ടാവുന്ന കാര്യങ്ങളാണ്.
സംഭവിച്ച കാര്യങ്ങളാണോ?
ഇതിന് ന്യൂനതയുണ്ടാവും, അതിൻ്റെ അനുകൂല നല്ല വശങ്ങളും ഉണ്ടാവും.
നല്ല വശങ്ങളുണ്ടാവും, ഉണ്ടാവും.
അല്ലാതെ ഇതുകൊണ്ട് ഇതെല്ലാം മോശമായി എന്ന് കരുതുന്ന ഒരാളല്ല ഞാൻ.
അല്ല,
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. സിനിമ ഈ പാരമ്പര്യ വഴികളൊക്കെ വിട്ട് ഇപ്പോൾ സാങ്കേതികമായ മികവ് പുലർത്തുന്നതിനൊപ്പം തന്നെ ഒട്ടേറെ പുതിയ ഘടകങ്ങൾ സിനിമയിൽ അണിനിരന്ന് കഴിഞ്ഞു. ഇപ്പം വലിയൊരു പാതയിലൂടെയാണ് സിനിമ പോകുന്നത്. നിങ്ങളെപ്പോലുള്ള തലമുറ, ഞങ്ങളുടെയൊക്കെ സങ്കല്പങ്ങൾ, നായക സങ്കല്പങ്ങൾ മാറി, കഥയുടെ മാറി, ആവിഷ്കാരത്തിൻ്റെ സ്വഭാവം മാറി, ടേസ്റ്റ് എല്ലാം മാറി.
അതെ.
അതൊരു പുതിയ കാലത്തിന് അനുയോജ്യമായ പോക്കാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോഴും ആൾക്കാർ പഴയ പഴയ കഥകളുണ്ടാകുന്നില്ല. ഈ നമ്മുടെ പുതിയ തിരക്കഥകളിൽ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് ചെറുപ്പക്കാർ വരുന്നു. അച്ഛൻ കഥാപാത്രമില്ല, അമ്മയില്ല, അപ്പൂപ്പനില്ല, സ്ത്രീ കഥാപാത്രങ്ങൾ കുറഞ്ഞു വരുന്നു. അതിനെയൊക്കെ എങ്ങനെ കാണുന്നത്?
അല്ല, എനിക്ക് തോന്നിയിട്ടുള്ള ഞാൻ എഴുതിയ സുവിശേഷം എന്ന് പറയുന്ന സിനിമയിൽ ഇതെല്ലാം ഉണ്ടായിരുന്നു.
ഉണ്ട്
അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, ഇതുണ്ട്.
ഉണ്ട്,
അപ്പൊ ഇത് എന്തിനെക്കുറിച്ചാണ് നമ്മൾ കഥ പറയുന്നത് അനുസരിച്ചിരിക്കും. എല്ലാ സിനിമയിലും ഇതെല്ലാം ഉണ്ടാവാം എന്ന് കരുതാൻ പറ്റില്ല നമുക്ക്.
പാടില്ല.
ഇപ്പോ പഞ്ചവടിപ്പാലം എന്ന് പറഞ്ഞ സിനിമ ഉണ്ടാവും.
സിനിമ
അതിൽ നമ്മൾ കാണുന്നത് ഒരിക്കലും ഈ അച്ഛനും അമ്മയും അല്ലല്ലോ, അതിൽ അതിന്റെ സെറ്റയറാണ് നമ്മൾ കണ്ടത്.
അല്ല, അതെ
അതന്നും ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെയുള്ള കഥകൾ എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ആദാമിന്റെ വാരിയല്, യവനിക എന്ന് പറഞ്ഞ സിനിമ, ഇതൊക്കെ KG George സാറിന്റെ സിനിമയാണ്.
അതെ പടങ്ങളാണ്.
ഈ കഴിഞ്ഞ ദിവസം അന്തരിച്ച മോഹൻ സാറിന്റെ സിനിമകൾ, ശാലിനി എൻ്റെ കൂട്ടുകാരി എന്ന് പറയുന്നതിൽ, അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികൾ എന്ന് പറയുന്ന സിനിമ, എത്രയോ കാലത്തിന് മുന്നേ സഞ്ചരിച്ച സിനിമകളാണ് ഇതെല്ലാം.
മോഹൻ സാറിൻ്റെ കൂട്ടുകാർ, പെൺകുട്ടികൾ സിനിമകളാണ്
അപ്പോ എനിക്ക് തോന്നുന്നത് എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. പക്ഷെ പുതിയ സിനിമകളിലൊന്നും അച്ഛൻ വേണ്ട, അമ്മ വേണ്ട, അപ്പൂപ്പൻ വേണ്ട എന്ന ട്രെൻഡാണെന്നൊരു സങ്കല്പം പൊതുവെ ഉണ്ട്
അല്ല, ഞാൻ ചോദിക്കുന്നത് അത് അന്ന് കാലത്ത് ഇപ്പൊ ഓരോ കാലഘട്ടത്തിലും ഇപ്പൊ AR Rahman എന്ന് പറഞ്ഞ സംഗീത സംവിധായകൻ വന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തെ വിമർശിച്ച ആൾക്കാരായിരുന്നു അതിന് മുന്നത്തെ തലമുറയായിട്ട് ഉണ്ടായിരുന്നത്.
തലമുറ. അതെ
എന്താണ് ഇയാൾ ചെയ്തു വയ്ക്കുന്നത് എന്നുള്ളതായിരുന്നു ചോദിച്ചിരുന്നത്. മറിച്ച് ഇന്ന് അടുത്ത ജനറേഷനോട് നമ്മളത് പറയുന്ന പോലെയേ ഉള്ളൂ. ഇത് അതാത് കാലഘട്ടത്തിൽ ഇതൊരു കമ്പാരിസൺ മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ തോന്നുന്നത്
ഇതിന്റെ വഴിയിൽ തെറ്റും ശരിയും ഉണ്ടോ എന്നുള്ളതിനെക്കാട്ടുപരി ഈ വഴി ഒരു വെട്ടിത്തെളിച്ച് ഇങ്ങനെ പുതിയത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഇരിക്കുന്നു.
അതിനെ കമ്പയർ ചെയ്യാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡുകൾ ഇങ്ങനെ ആയിരുന്നില്ല പണ്ട്, മൺപാതകളായിരുന്നു, ഇന്ന് റോഡ് വന്നു എന്ന് പറയുന്ന പോലെയാണ്.
അതെ വന്നു ഹൈവേകളായപ്പോൾ
ആ ഹൈവേ ആയി, ഹൈവേ ആയപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ, വീടുകൾ പോയി. നമ്മൾ ആ വീടുകൾ പോയതിനെ ആലോചിക്കണോ അതോ റോഡ് വന്നതിനെ ആലോചിക്കണോ എന്നുള്ളതാണ് ഈ വിഷയമുള്ളൂ.
ഒരുപാട് അപകടം. അതെ അതെ പക്ഷെ അപകടങ്ങളുമുണ്ട് ഹൈവേയിലേ വരുന്നത്
അതാ ഞാൻ പറഞ്ഞേ, ആ ഹൈവേയിൽ അപകടങ്ങളുണ്ട്, പക്ഷെ സ്പീഡിൽ പോയേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ആവശ്യങ്ങൾ മാറി, വാഹനങ്ങളുടെ എണ്ണം കൂടി.
മാറി.
അപ്പൊ ഈ വ്യത്യാസങ്ങൾ കണക്കിലെടുക്കണമല്ലോ.
അതെ
നമുക്ക് ഒറ്റയടിക്ക് ഇതെല്ലാം തെറ്റാന്ന് പറയാൻ പറ്റില്ല.
പാടില്ല. പിന്നെ ഈ രാജാ സാറിൻ്റെ ഒരു വാദമുണ്ടല്ലോ, കുറേ നാളുകളായിട്ടുള്ളതാണ് ഈ ചലച്ചിത്ര ഗാനത്തിൻ്റെ അല്ലെങ്കിൽ ആ സംഗീതത്തിൻ്റെ ഒരു ഉടമസ്ഥാവകാശം സംബന്ധിച്ച്, അതിനോട് എങ്ങനെയാണ് കാണുന്നത്?
ആ അതെ. അല്ല, ഞാൻ കാണുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു ഗാനമുണ്ടാവുന്നത് ഒരു സംഗീത സംവിധായകനും ഒരു രചയിതാവും കൂടി തന്നെയാണ് ഉണ്ടാവുന്നത്.
ഗാനരചയിതാവും ഇപ്പൊ ഗായകന്റെ പ്രസക്തി ഇല്ലെന്നാണ്
ഗായകന് പ്രസക്തി ഇല്ല എന്നല്ല, ഗായകൻ ആരായാലും അവിടെ പാടാമായിരുന്നു. ഒരു ഗായകനെ അതിലേക്ക് കൊണ്ടുവരുന്നത് ഇവര് തീരുമാനിക്കുന്നതാണ്, അല്ലാതെ ഗായകനല്ല അതിന്റെ തീരുമാനം എടുത്തത്.
ഇവർ തന്നെ ആണോ?
അപ്പൊ അതിന്റെ
പക്ഷെ അങ്ങനെയെങ്കിലും നിങ്ങൾ ആ പാട്ടിൻ്റെ പണം വാങ്ങിക്കുന്നതാണ്. ഒരു പാട്ടിൻ്റെ ഈണം കൊടുത്തു, അതിൻ്റെ തുക വാങ്ങിച്ചു, പിന്നെ അതെൻ്റെ പാട്ടാണെന്ന് പറയുന്നത് അടിസ്ഥാനമെന്നാണ് ചോദിക്കുന്ന ആൾക്കാരെ.
അതെ, അല്ല, അതിനകത്ത് ഇത്രയേ ഉള്ളൂ. അത് അയാളുടെ ഇപ്പൊ കുഞ്ഞ് വേറെ ജോലിക്ക് പോയി, എനിക്ക് ഉണ്ടായ കുഞ്ഞാണ്, അത് എവിടെ ജോലിക്ക് പോയാലും എന്റെ കുഞ്ഞല്ലേ, അത്രേ ഉള്ളൂ.
അതെ അതെ കുഞ്ഞാണ്. പക്ഷെ അതിന് വീണ്ടും അതിന്മേൽ സാമ്പത്തികം ആവശ്യപ്പെടുമ്പോഴാണ്
കുഞ്ഞ് വീട്ടിലേക്ക് കാശ് അയക്കുന്നു, അപ്പോഴും എന്റെ കുഞ്ഞ് തന്നെയല്ലേ, അത്രേ ഉള്ളൂ.
ആണ് അങ്ങനെ തന്നെ കാണുന്നത്.
ഞാൻ അത് തന്നെ കാണുന്നത്.
അപ്പൊ രാജാ സാറിന്റെ വാദം ആ
കോപ്പിറൈറ്റ് ആക്ട് എന്ന് പറയുന്നത് ഇവിടെ ഉള്ളത്, ഇത് ഞാൻ പറയുന്നതല്ല, കോപ്പിറൈറ്റ് ആക്ട് ഉള്ളത് തന്നെ ഇതിന്റെ ഉടമയായിട്ട് കരുതുന്ന ഒരു പുസ്തകം എഴുതുന്നു,
അല്ലല്ല മനസ്സിലായി.
അതെ,
എഴുതി DC ബുക്സിനോ ആർക്കോ കൊടുത്തു, എന്നാ മിണ്ടാതിരുന്ന പോരെ?
കൊടുത്തുന്നു,
എന്തിനാണ് അതിന്റെ കോപ്പിറൈറ്റ് വാങ്ങിക്കുന്നത്? രചയിതാവ് റോയൽറ്റി വാങ്ങിക്കുന്നുണ്ടല്ലോ, ഇതുപോലെ തന്നെയല്ലേ ഉള്ളൂ.
റോയൽറ്റി വാങ്ങിക്കുന്നത്.
അതിനെ ഞാനൊരിക്കലും തെറ്റായിട്ട് കാണുന്നില്ല. കാരണം അനവധി വേദികളിൽ ഈ ഗാനങ്ങൾ പാടുന്നുണ്ട് ഇല്ലേ?
ഇത് രാജാ സാറെ അങ്ങനെ കാണിച്ചത് ഉണ്ട്. അതെ,
ആ പാടുമ്പോൾ ഓരോ തവണ പാടുമ്പോഴും ഇതിന്റെ പ്രൊഡ്യൂസർക്ക് പൈസ കിട്ടുന്നില്ലല്ലോ.
കിട്ടുന്നില്ല, മ്യൂസിക്കിന് കിട്ടുന്നില്ല,
ഇതിന്റെ ഞാൻ പറയുന്നത് സംഗീത സംവിധായകനെ വിടൂ, ഇതിന് കാശിറക്കി എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസർക്ക് പൈസ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല,
ആ ഇറക്കിയ കാസറ്റ് കമ്പനിക്കോ അല്ലെങ്കിൽ ആരാണോ അതിന്റെ മ്യൂസിക് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അവർക്ക് കിട്ടിയിരുന്നില്ല.
ഇല്ല.
ഇതിനൊരു നിയമം ഉണ്ടാക്കുന്നത് അതിനാണ്. അപ്പോൾ അത് എല്ലാ വേദികളിലും വെറുതെ വീട്ടിലിരുന്ന് പാടുന്നതിനല്ല പറയുന്നത്.
ഉവ്വ.
പറയുന്നത് അതിനപ്പുറത്തുള്ളൊരു വാണിജ്യ സ്വഭാവത്തിന് നിങ്ങൾ എന്നെ വീണ്ടും വിറ്റ് കാശാക്കുന്നു എന്നുള്ളിടത്താണ് ആ ചോദ്യം വരുന്നത്.
അതൊരു വാണിജ്യ സ്വഭാവത്തെ ചെയ്യുമ്പോഴാണ് വരുന്നത്, എതിർപ്പില്ല.
അതിലെനിക്ക് യാതൊരുവിധ എതിർപ്പും തോന്നിയിട്ടില്ല.
രാജാ സാറ് ചെയ്തൊരു നല്ല കാര്യമായിട്ടാണ് കാണുന്നല്ലേ?
ഞാൻ പറയുന്നത് അങ്ങനത്തെ ഒരു സംവാദം ഉണ്ടാവുന്നത് അതിന്റെ ശരി തെറ്റുകൾ ഉണ്ടാവും, പല ഭാഗം ഉണ്ടാവും.
നോക്കാം. ഉവ്വ.
എല്ലാ കാര്യം കൊണ്ടും ഞാൻ യോജിക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്.
അല്ല പറഞ്ഞത്.
പക്ഷെ അത്തരം കാര്യം നമ്മൾ ചർച്ച ചെയ്യാൻ തുടങ്ങുന്നതും അതിന്റെ മുഖ്യത്വം നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങുന്നതും ഇത്തരത്തിലാണ്.
ഉം.
ഇപ്പൊ ഞാൻ IPRSൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരാളാണ്, ഇന്ത്യൻ പെർഫോമിംഗ് റൈറ്റ്സ് സൊസൈറ്റി എന്നാണ്.
ഉവ്വ.
എനിക്ക് മാസം അതിൽ നിന്ന് ചെറിയൊരു വരുമാനം വരുന്നുണ്ടെങ്കിൽ അത് FM സ്റ്റേഷനിൽ ഇത്ര തവണ പ്ലേ ചെയ്തു, വേദികളിൽ ഇത്ര തവണ പാടി, ഇത് മോണിറ്റർ ചെയ്യുന്നൊരു സംവിധാനം ഇവിടെ ഉണ്ടാവുന്നത് കൊണ്ടാണ്.
ഉം. ഉണ്ട്. അതെ.
ഇത് ലോകാടിസ്ഥാനത്തിലുള്ളതാണ്. ഇവിടെ മാത്രം അത് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടായി മാറുന്നത് എങ്ങനെയാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഉം, ഉം, ഉം. ആ വിഷയത്തിൽ സ്വതന്ത്രമായ അഭിപ്രായം തന്നെ ആനന്ദ് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് എല്ലാ വിഷയങ്ങളോടും എൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാട്, അത് ഞാൻ ശരിയെന്ന് പറഞ്ഞ് വാദിക്കാറില്ല.
ഉം. ഇല്ല,
എൻ്റെ ശരിയാണെന്ന് പറഞ്ഞേ ഞാൻ പറയാറുള്ളൂ, അത്രേ ഉള്ളൂ.
നമ്മുടെ അഭിപ്രായം പറയുന്നു. അതിനകത്ത് എന്ത് വിയോജിപ്പും നമ്മളെ ബാധിക്കുന്ന കാര്യമേ അല്ല, അവരുടെ അവകാശമാണ്.
അല്ല, അത് അവരുടെ അഭിപ്രായമാണ്. ഞാൻ അതിനെ കേൾക്കും, കേട്ടിട്ട് ഞാൻ തിരുത്തേണ്ടതാണെങ്കിൽ ഞാൻ തിരുത്തും.
തിരുത്തും.
കാരണം എൻ്റെ ചെവികൾ തുറന്നു വെച്ച് തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്.
ഉം.
അത് മറ്റുള്ളവർ പറയുന്നത്, കാരണം ഞാൻ ഇന്ന് ഞാൻ പറയുന്ന അഭിപ്രായത്തിലേക്ക് എത്തിയത് പലതും കേട്ടും അറിഞ്ഞും കൊണ്ടും അറിഞ്ഞും കണ്ടും അറിഞ്ഞൊക്കെയാണ്.
മനസ്സിലാക്കിയാണ്
അപ്പോ അതിലേക്ക് എത്താൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ സഞ്ചരിക്കേണ്ടതാണ് ഞാനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പറയുന്നത്. നമ്മുടെ ഈ 10 മണിക്ക് ശേഷമുള്ള ഉച്ചഭാഷണ ഉപയോഗങ്ങൾക്ക് നിയന്ത്രണം വന്നല്ലോ.
അതെ.
അപ്പോൾ സംഗീത ഗാനമേള പോലെയുള്ള മേഖലകൾക്ക് വലിയ തിരിച്ചടിയായി. ആ കലാകാരന്മാർ വലിയൊരു ദുരിതത്തിലായി, നാടകം, ബാലയൊക്കെ ഉൾപ്പെടെ.
അതെ അതെ.
ആ വിഷയത്തിനോട് എങ്ങനെയാണ് ഒരു സംഗീതജ്ഞൻ എന്ന രീതിയിൽ കാണുന്നത്?
അല്ല, പെർമിഷൻ എടുക്കാമല്ലോ നമുക്ക്. പെർമിഷൻ എടുത്തിട്ട് പരിപാടികൾ നടത്തുന്നുണ്ടല്ലോ ഇപ്പൊ.
അടുത്ത. പക്ഷെ 10 മണിക്ക് സ്റ്റോപ്പ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് പാടില്ലല്ലോ.
അല്ല, ഇപ്പോഴും പെർമിഷൻ എടുത്ത് ഇപ്പൊ ഉത്സവ പറമ്പുകളിൽ നടത്തുന്നതിന് 10 മണിക്ക് ശേഷം എന്നുള്ളതിന് ചിലയിടത്ത് പെർമിഷൻ എടുത്തിട്ട് പിന്നെ ഞങ്ങളുടെ നാട്ടിലടക്കം ഇപ്പൊ കഥകളി നടക്കുന്നത് രാത്രി 12 മണിക്കാണ്.
ആണോ? ഉം. പക്ഷെ നിയന്ത്രണം ഉണ്ട് എപ്പോഴും. 10 മണിക്ക് സ്റ്റോപ്പ് ചെയ്യണമെന്നാ മൈക്ക്.
അല്ല, അതാ പറഞ്ഞേ, 12 മണിക്കാണ് നാട്ടിൽ കഥകളി നടക്കുന്നത്.
ആ. ഉം.
അത് മൈക്കെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നടക്കുന്നത്.
രാത്രിയാണ് കഥകൾ നടക്കുന്നത്. ആണോ?
അത് പെർമിഷൻ എടുത്തൊക്കെയാണ്.
ഉം. അല്ല, എങ്കിലും ഉച്ചഭാഷണ പ്രശ്നമാവും.
അപ്പൊ അതിനൊരു സ്റ്റേ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ഞാൻ പറയുന്നത് നിങ്ങൾ ഇപ്പോ ഇതൊരു ഷെഡ്യൂളിങ്ങിന്റെ പ്രശ്നം മാത്രമാണ്.
ആണ്,
നമ്മൾ അതിന്റെ മുകളിൽ വാദഗതി വെച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല.
നമ്മുടെ വീടിന്റെ ഉള്ളിലേക്ക് കയറ്റി ഒരു മൈക്കും ഇതും വെച്ച് ശല്യപ്പെടുത്താൻ വന്നു കഴിഞ്ഞാൽ ആരും പറഞ്ഞു പോകും. എൻ്റെ വീട്ടിലാണെങ്കിലും ഇത് ഞാൻ പറയും.
പറഞ്ഞു പറയും.
ഉച്ചഭാഷണി എന്ന് പറയുന്ന സൗണ്ട് പൊല്യൂഷൻ എന്ന് പറയുന്ന കാര്യം ഉള്ളതാണ്.
ശബ്ദമലിനീകരണം
അപ്പൊ അതിനെ നിയന്ത്രിക്കുക എന്നുള്ളതും അതിന്റെ സമയക്രമം മാറ്റുക എന്നുള്ളതേ അതിലേക്ക് വഴിയുള്ളൂ.
ഓ
അല്ലാതെ അതുള്ളത് കൊണ്ട് നാളെ തൊട്ട് ഗാനമേളകൾ വേണ്ട എന്ന് വയ്ക്കലല്ലല്ലോ.
അതെ,
അതിന്റെ സമയക്രമം മാറ്റുക, ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
കാര്യങ്ങളേ ഉള്ളൂ. ആനന്ദ് നായകനായി വന്ന സിനിമയാണ് വിശേഷം. നമ്മുടെ ഒരു പാരമ്പര്യ സങ്കല്പങ്ങൾ മലയാളത്തിൽ ഈ പറഞ്ഞ പോലെ ചില രൂപഭാവങ്ങളുണ്ടല്ലോ, നമുക്ക് താരങ്ങളായിട്ട് കാണുന്ന അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം എന്നോട് സൂരജും പറഞ്ഞത്.
അതെ,
ആനന്ദിന് എങ്ങനെയാണ് നമ്മളുടെ ഒരു അത്തരം കാഴ്ചപ്പാടുകളൊക്കെ മാറ്റം വന്നു തുടങ്ങിയില്ലേ പ്രേക്ഷകരുടെ?
ഞാൻ വിശ്വസിക്കുന്നത് വളരെ മുന്നേ തന്നെ നമ്മളതൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം ഭരത് ഗോപി എന്ന് പറഞ്ഞ മഹാനായ നടൻ ഈ പറഞ്ഞ പോലെ കഷണ്ടിയും ഒക്കെ ആയിട്ട് തന്നെയല്ലേ ഇവിടെ വളരെ എന്താ പറയുക, യാഥാർത്ഥ്യങ്ങളോട് യോജിച്ച് നിൽക്കുന്ന കഥാപാത്രങ്ങൾ അസാമാന്യമായ നാച്ചുറാലിറ്റിയോടുകൂടി അഭിനയിച്ചിട്ടുള്ളതാണ്.
നടൻ ആയിരുന്നു ആയിരുന്നു അഭിനയശേഷിയുള്ള പിന്നെ
അപ്പൊ ഞാനിതൊരു പുതിയ കാര്യമായിട്ട് കണക്കാക്കുന്നില്ല. പക്ഷെ ചില നേരത്ത് നമ്മളത് മറന്നു പോകാറുണ്ട്, അത്തരം ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ടായിരുന്നു എന്നുള്ളതന്നെ.
കാണുന്നില്ല ഉണ്ടായിരുന്നുള്ളത്
അതിന്റെ തിരിച്ചറിവുകളും ഓർമ്മപ്പെടുത്തലുകളും മാത്രമായിട്ടാണ് ഞാൻ എന്നെ കാണുന്നുള്ളൂ.
കാണുന്നത്
അപ്പോ ഇതൊന്നും ഇവിടെ ഇല്ലാത്തതായിരുന്നില്ല, ഉള്ളത് തന്നെയായിരുന്നു.
ആയിരുന്നില്ല. അത് പുതിയൊരു അവതരണം ആയിരുന്നില്ല, പുതിയൊരു അവതരണമേ ആയിരുന്നില്ല,
പുതിയൊരു അവതരണം എന്ന് പറയുന്നത് ഇത് മറന്നിരിക്കുകയാണ്.
മറന്നിരിക്കുകയാണ്.
ഞാനൊന്ന് തട്ടിയിട്ട് ഓർമ്മിപ്പിക്കുകയാണ്, ഇങ്ങനൊരു കാര്യമുണ്ട് ഇവിടെ, ഇങ്ങനെയും ചെയ്യാം, എങ്ങനെ ആളുകൾക്ക് നായകന്മാരാവാം.
ഉണ്ട്, ചെയ്യാം ചെയ്യാം ചെയ്യാൻ തന്നെയല്ല, ചെയ്ത് വിജയിപ്പിക്കുകയും ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ. അപ്പോ നായക മാത്രല്ല, അത് വിജയിക്കുന്നത് എന്തുകൊണ്ടാണ്? ആളുകൾ സ്വീകരിക്കുന്നത് കൊണ്ടാണ്.
സ്വീകരിക്കുന്നുണ്ടാണ്
ആളുകൾക്ക് അത്തരം യാതൊരുവിധ മടിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല,
നമ്മൾ മുന്നോട്ട് എടുത്തു വെച്ചാൽ അന്ന് ഭരത് ഗോപിയെ എന്ന മഹാനായ പ്രതിഭയെ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്.
സ്വീകരിച്ച പോലെ. അതെ
ഇന്ന് എനിക്ക് ആ സ്വീകാര്യത കിട്ടുന്നത് ഒരുപക്ഷെ അതിന്റെ ബാക്കിയാണ് ആയിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
അതെ അതെ,
ഞാൻ അദ്ദേഹമായിട്ട് എന്നെ കമ്പയർ ചെയ്യാനേ പറ്റില്ല.
അല്ലല്ല, അതെ
പക്ഷെ അത്തരം മാനസികാവസ്ഥയൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്.
ഉണ്ട്. അല്ല, അത്തരം ഓർമ്മകളുള്ള ചലച്ചിത്ര പ്രവർത്തകർ നമുക്കിടെ കുറവാണ് കേട്ടോ.
അത് ഞാൻ പറയുന്നത്,
അല്ല, ഈ പറഞ്ഞ സിനിമകൾ, മോഹൻ സാറിന്റെ സിനിമയായാലും ഈ കെ ജി ജോർജിന്റെ സിനിമകളാണെങ്കിലും ഓർത്തിരിക്കുന്ന ചലച്ചിത്ര പ്രവർത്തകർ കുറഞ്ഞു വരുന്ന കാലമാണ് നമുക്ക് ചുറ്റിനുള്ളത്.
ഇത് ഞാൻ കാണുന്ന ഒരു വീക്ഷണം, സിനിമ എനിക്കൊരു പഠന വിഷയമാണ്.
ആണ്,
ഞാൻ ദൈനംദിനം ഒരു സിനിമയെങ്കിലും കാണും മിനിമം.
കാണും.
അപ്പൊ അത് കാണുക എന്ന് പറയുന്നത് പഠിക്കുക എന്ന് തന്നെ തത്തുല്യമാണ്.
ആണോ?
അത് ഇന്ന സിനിമ എന്നൊന്നുമില്ല.
ഇല്ല,
ചിലപ്പോൾ 100 പേര് മഹാമോശം എന്ന് പറയുന്ന സിനിമയായിരിക്കും ചിലപ്പോൾ ഇന്ന് ഞാനിരുന്ന് കണ്ടിട്ടുണ്ടാവുക.
കാണുന്നത്.
പക്ഷെ ഞാൻ പഠിക്കുന്നത് എന്തുകൊണ്ട് ഇത് മോശമായി എന്നാണ്.
അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇത്തരം സിനിമകൾ ഇതിനോടൊരു ഭയങ്കരമായിട്ടുള്ള ഭ്രാന്ത് ഉണ്ടാവുക, പാഷൻ ഉണ്ടാവുക എന്നൊക്കെ പറയുന്നതാണ് അതിന്റെ ഭാഗം.
ഉണ്ടാവുക.
അപ്പൊ അതെ, അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇതല്ലാതെ മറ്റൊന്നില്ല.
സിനിമ ശരിക്കും പാഷനാണല്ലേ? അതെ. ഇല്ല,
അപ്പൊ ഞാൻ ഏത് നേരവും ജീവിക്കുന്നത് സിനിമയിൽ തന്നെയാണ്.
സിനിമയിൽ തന്നെയാണ്, സിനിമയിൽ തന്നെയാണ്.
അപ്പൊ ഞാൻ സിനിമകൾ കാണും, അത് പഴയതെന്നോ പുതിയതെന്നോ ഇല്ല. അങ്ങനെ കാണുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വിശ്വസിക്കുന്നത്. ഈ കഥാപാത്രങ്ങളൊക്കെ സൃഷ്ടിയിൽ പുതിയ കാലത്തിൽ ഭയങ്കര സൂക്ഷ്മതയോട് കാണേണ്ടതാണ്.
എല്ലാവരും അല്ല. ഉം,
കാരണം പ്രേക്ഷകർ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് സ്വീകരിക്കുന്നത്, അല്ലെ പ്രതീക്ഷിക്കുന്ന പോലെ തട്ടിക്കളയുന്നുണ്ട്.
ഉം, അതെ. ഉം.
അപ്പൊ ആനന്ദിൻ്റെ ഒരു കഥാപാത്ര സങ്കല്പങ്ങളൊക്കെ എങ്ങനെയാണ് എടുക്കാറുള്ളത് പൊതുവെ? മുൻകൂട്ടി കാണുന്ന ധാരണകൾ എങ്ങനെയാണ്?
മുൻധാരണകൾ ഉള്ള അങ്ങനെയാണോ ചോദിക്കുന്നത്?
അങ്ങനെ ഒരു കഥാപാത്രം സൃഷ്ടിക്കുമ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ചേരുവകൾ വരുന്നത് വിജയിപ്പിക്കാൻ?
ആ ആ അങ്ങനെ. ഓക്കെ. ഞാൻ നോക്കുന്നത് എനിക്ക് ആ കഥാപാത്രത്തെ മനസ്സിലാവൂ എന്നുള്ളതാണ്. ഏത് രീതിയിലെങ്കിലും.
നമുക്ക് ദഹിക്കുമോ എന്നുള്ളതാണ്.
ഏത് രീതിയിലെങ്കിലും. ഇപ്പൊ ഒരു സൈക്കോ പാത്തായിരിക്കാം, പക്ഷെ അയാൾക്കൊരു മാനസികാവസ്ഥയുണ്ട്. ഇതെനിക്ക് കാണുന്ന പ്രേക്ഷകനിലേക്ക് എത്തിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.
ഉവ്വ.
ഞാൻ നോക്കിക്കാണുന്നത് ഒരു കാരിക്കേച്ചർ എന്നുള്ളതിന് ഉപരി അയാളുടെ വൈകാരിക തലങ്ങൾ എങ്ങനെയുള്ളതാണ്, അയാൾ എന്തുകൊണ്ട് ഇന്ന് ബിഹേവ് ചെയ്യുന്നു. ഇന്നത്തെ ദിവസം ഒരു കഥ പറയുന്നുണ്ടെങ്കിൽ ആ ദിവസം, ഇപ്പോൾ വിശേഷത്തിലെ കഥാപാത്രമാണെങ്കിൽ ഷിജു ഭക്തൻ എന്നാണ് അയാളുടെ പേര്.
ഉവ്വ.
അയാൾ ഇന്നത്തെ ദിവസം എങ്ങനെ പെരുമാറും, അയാൾക്ക് എന്തൊക്കെ പെരുമാറാം, എങ്ങനെയൊക്കെ പെരുമാറാതിരിക്കാം എന്നുള്ളതിൻ്റെ ഒരു ചട്ടക്കൂട് ഉണ്ടാക്കുക. അത് മറ്റൊരു വ്യക്തിയെ നമ്മൾ പുനഃസൃഷ്ടിക്കുന്നതിന് തത്തുല്യമാണ്.
ആണോ?
അപ്പോൾ ആ കഥ പറയുമ്പോൾ അതുടനീളം കൊണ്ടു നടക്കുക എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്കാണ് നിൽക്കാറ്.
ഉവ്വ.
അത് എനിക്ക് പരിചിതനായ വ്യക്തിയായി മാറിയാൽ ആളുകൾക്ക് ഒരുപക്ഷെ അവരിൽ ഒരാളായിട്ട് തോന്നും.
തോന്നും,
വിശേഷത്തിലൊക്കെ അത് ഭയങ്കരമായിട്ട് ഇഫക്റ്റീവായി മാറിയ കാര്യമാണ്.
മനസ്സിലാക്കി അല്ലേ? എഫക്റ്റീവായി. സിനിമയിൽ സജീവമായിരിക്കെ തന്നെയാണ് നായകനായിട്ട് മാറുന്നത്.
അതെ,
എങ്ങനെ സിനിമാ ലോകം എങ്ങനെയാണ് നായകനായി വന്ന ശേഷം താങ്കളെ സ്വീകരിച്ചത്? അല്ലെങ്കിൽ അഭിനന്ദനങ്ങളൊക്കെ പറയുകയും അങ്ങനെയൊക്കെ ഉണ്ടായില്ലേ?
തീർച്ചയായിട്ടും. ഈ പറഞ്ഞ പോലെ പലരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഞാൻ നായകനാവുമെന്നും ഒന്നും. അല്ല, അവരെന്നെ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്.
അതെ അതെ. ഓ ഓ
അപ്പോൾ ചിലരൊക്കെ അറിഞ്ഞിരുന്നു നമ്മളാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിരുന്നു. പക്ഷെ ഇവനെങ്ങനെ ചെയ്യും എന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു കൗതുകം ഉണ്ടായിരുന്നു അവർക്കൊക്കെ.
ഉണ്ടായിരുന്നു.
ഒരുപാട് സന്തോഷം തോന്നിയത് ആദ്യ ദിവസം തന്നെ നമ്മൾ ആദ്യത്തെ ഷോ കണ്ട് ഇറങ്ങുമ്പോൾ ഒരുപാട് പേർ നമ്മളെ, ഇപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങളിലൊന്ന് രഞ്ജൻ എബ്രഹാം സാർ, രഞ്ജൻ സാറ് ഞാൻ വളരെ ആരാധിക്കുന്നൊരു എഡിറ്ററാണ്.
തിരക്കഥാകൃത്തും. ഓ,
അദ്ദേഹം വന്ന് കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അത്തരം
അദ്ദേഹം കുറേ സിനിമയിൽ ഇപ്പോൾ കുറവല്ലേ?
അല്ലല്ല, അദ്ദേഹം ഇപ്പൊ ഈ ഹൃദയം അല്ലെങ്കിൽ എന്താ വർഷങ്ങൾക്ക് ശേഷം അടക്കം എഡിറ്റ് ചെയ്ത മനുഷ്യനാണ്.
പുള്ളിയാണ്.
വളരെ സജീവമായിട്ട് അദ്ദേഹം ഇപ്പോഴും ഉണ്ട്.
ഒരു കാലത്ത് വളരെ സജീവമായി നിന്ന ഒരാളാ അല്ലേ? ഉണ്ടല്ലേ?
ഒരുപക്ഷെ സിനിമകളുടെ എണ്ണം കുറച്ചിട്ടുണ്ടാവാന്നുള്ളതല്ലാതെ സജീവമായിട്ട് വളരെ അതിഗംഭീരമായിട്ട് എനിക്ക് ഭയങ്കര സ്നേഹമുള്ള വ്യക്തികളിൽ ഒരാളാണ്. അപ്പൊ അതുപോലത്തെ ആളുകൾ
സീനിയറുമാണ് അദ്ദേഹം.
പിന്നെ ഞങ്ങള് മ്യൂസിക് ഇതിൽ നിന്ന് ഉള്ള ആളുകൾ വിളിക്കുന്നു. അതൊക്കെ ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്.
ഉണ്ട്. പുതിയ പ്രോജക്റ്റുകളിൽ അങ്ങനെ നായക വേഷത്തിലേക്ക് വരുന്ന അങ്ങനെ അന്വേഷണമൊക്കെ തുടങ്ങിയോ?
ഒന്ന് രണ്ട് കഥകൾ എന്നോട് വന്ന് പറഞ്ഞിരുന്നു.
കേട്ടു, പറഞ്ഞു.
അതൊന്നും തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
ഞാൻ എൻ്റെ അടുത്ത എഴുത്ത് തുടങ്ങി എന്നുള്ളതാണ്.
തുടങ്ങി. എഴുത്ത് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം എഴുത്തിലാണ് സജീവമായി നിൽക്കുന്നത് അല്ലേ?
ഇപ്പൊ എഴുതാനുണ്ട്, ഒരു സബ്ജക്റ്റ് ഉണ്ട്.
ഉണ്ട്.
അത് ഞാനും സൂരജേട്ടനും കൂടി തന്നെ ചെയ്യുന്നൊരു സബ്ജക്റ്റ് ഉണ്ട്, അതല്ലാതെ ഒരു സബ്ജക്റ്റ് ഉണ്ട്.
ഓ, ഉണ്ട് ഉണ്ട്.
അപ്പൊ അങ്ങനെ രണ്ട് സിനിമകളുടെ മ്യൂസിക് കൊടുക്കുന്നത് ഇപ്പൊ എനിക്ക് ആക്ച്വലി ഇതിന് വളരെ മുന്നേ, ഇതിനൊക്കെ വളരെ മുന്നേ ചെയ്ത ഒന്ന് രണ്ട് പ്രോജക്റ്റുകൾ റിലീസ് ഉണ്ട്.
മ്യൂസിക് കൊടുക്കുന്ന എന്തെങ്കിലും പ്രോജക്റ്റ് ഇപ്പോൾ ഉണ്ടോ? ഉണ്ട്, ചെയ്യാനുണ്ട്. ആ ആ
അത് വെയിറ്റ് ചെയ്യുന്നത് എന്താന്ന് ഡേറ്റ് ഒന്നും എനിക്ക് ക്ലാരിറ്റി ആയിട്ടില്ല.
ആയിട്ടില്ല. ഉം, ഉം, ഉം.
പിന്നെ എനിക്ക് ഇപ്പൊ ഞാൻ സിംഗിൾസ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പാർട്ട് ഫ്രം സിനിമ, സ്വന്തമായിട്ടുള്ള കുറച്ച് പാട്ടുകൾ ചെയ്ത് എൻ്റെ ഇഷ്ടത്തിനുള്ള കുറച്ച് പാട്ടുകൾ ചെയ്ത് ഇറക്കാം എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്യുന്നു.
ഓ, മനസ്സിലായി. ഉം, ഉം. ഓ, ചെയ്യണമെന്നുണ്ട്. നമ്മളിതെല്ലാം സംസാരിക്കുമ്പോഴും മലയാള സിനിമ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. മുൻപെങ്ങും കേൾക്കാത്ത വിധം, ഒരിക്കലും നമ്മൾ കേട്ടിട്ടില്ലെന്ന് പറയാൻ പാടില്ല, കേട്ടിട്ടുണ്ടാവാം, എങ്കിലും ഒരു പ്രളയം പോലെ പിടിച്ചുലയ്ക്കുന്ന ഒരു സംഭവത്തിലൂടെയാണ് നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് പോലും സിനിമ സഞ്ചരിക്കുന്നത്. ആ വിഷയങ്ങളോട് സ്വാഭാവികമായിട്ടും നമ്മളൊരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മനുഷ്യനെ പ്രതികരിക്കണ്ടേ?
തീർച്ചയായിട്ടും അത് ഇത്രയേ ഉള്ളൂ.
ഉം, ഉം.
ആര് എന്ത് തെറ്റ് ചെയ്താലും അത് എവിടെ ചെയ്താലും സിനിമയിലെന്നല്ല, അത് എല്ലാ മേഖലയിലും ചൂഷണം ചെയ്യുക എന്ന് പറയുന്ന കാര്യം, അത് എന്ത് തരത്തിലുള്ള ചൂഷണം ആയിക്കോട്ടെ, അത് തെറ്റാണ്.
അല്ല, ആയിക്കോട്ടെ.
ആ തെറ്റിനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റില്ല. അത് ആര് ചെയ്താലും ന്യായീകരിക്കാൻ പറ്റില്ല.
ഉം,
അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്നല്ല, തെറ്റ് സംഭവിക്കുന്നുണ്ട്. അത് എല്ലാ മേഖലയിലും ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ സംഭവിക്കുന്നുണ്ട്.
ഉം, ഉം. ഉണ്ട്, ഉണ്ട്.
അത് പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചും ആർക്ക് സംഭവിച്ചാലും അവർക്ക് മുന്നിൽ വന്ന് നിന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടാവേണ്ട ഒരവസ്ഥ ഉണ്ടാക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ കൂടി ബാധ്യതയാണ്.
ബാധ്യതയാണ്.
അത് അത്തരത്തിലേക്ക് നമുക്ക് വളരാൻ കഴിയണം. അങ്ങനെ വളരുകയും ഇപ്പോൾ ഇതൊക്കെ ഞാൻ കാണുന്നത് അതിനേക്കുള്ള വഴികളായിട്ട് മാറട്ടെ. അത് വെറുതെ ഒരു പൊള്ളയായ വെറുതെ മാധ്യമ ഇതിൽ 4 ദിവസത്തെ ചർച്ചയിൽ അവസാനിക്കാതെ അതിന് വളരെ വലിയൊരു വിശാലമായൊരു ഫ്യൂച്ചർ ഉണ്ടാവട്ടെ അത്തരം ചർച്ചകൾക്ക്, അത്തരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ.
അതെ, സൃഷ്ടിയായിട്ട് മാറുന്നത് ചർച്ചയായിട്ട്. അതെ, ഉണ്ടാവട്ടെ. അതെ,
നമ്മുടെ സിനിമാ സെറ്റുകൾ തന്നെ ഞാൻ എപ്പോഴും കാണുന്ന കാര്യം, നമുക്ക് എന്തുകൊണ്ട് ഇത്ര കിലോമീറ്റർ അളവിൽ ഒരു വാഷ്റൂം പോലും ഇല്ല.
ഉവ്വ.
ദീർഘദൂര യാത്ര ചെയ്യുന്ന സമയത്ത് സ്ത്രീകൾ ബാത്റൂം യൂസ് ചെയ്യാൻ വേണ്ടി ഒന്നില്ലെങ്കിൽ ചായ കുടിക്കാനോ കാപ്പി കുടിക്കാനോ കാശ് ചെലവാക്കി നമ്മൾ റെസ്റ്റോറൻറ്റിൽ കയറണം, അല്ലെങ്കിൽ പെട്രോൾ പമ്പിൽ ഒട്ടും വൃത്തി ഇല്ലാത്ത അവസ്ഥയിലായിരിക്കും ചിലപ്പോൾ ഇത് പോകുന്നത്.
ചെയ്യേണ്ടി വരുന്നത്, വരണം, പോകുന്നത്
ഇതുപോലും ശരിയാക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ വികസിത രാജ്യമോ വികസ്വര രാജ്യം എന്നൊക്കെ പറയുന്നില്ലെന്നും അർത്ഥമില്ല.
അർത്ഥമില്ല.
അപ്പോൾ ഇതൊരു സിനിമയുടെ പ്രശ്നമായിട്ട് ചുരുക്കി കാണാതിരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെ,
സിനിമയിൽ അത് ഉള്ളതാണ്, അത് ചർച്ച ചെയ്യേണ്ടതാണ്, അത് പരിഹരിക്കേണ്ടതാണ്, യാതൊരുവിധ സംശയവുമില്ല ആ കാര്യത്തിൽ. സിനിമയിലുള്ള ആൾ തന്നെ, ഞാനൊരു ഭയങ്കര വലിയ സിനിമാക്കാരൻ ഒന്നുമല്ല, പക്ഷെ ഇതൊരു സാധാരണ പൗരൻ എന്നുള്ള രീതിയിൽ ഞാൻ കാണുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ മുന്നിട്ടിറങ്ങി ചെയ്യേണ്ടതാണ്, യാതൊരു സംശയവുമില്ല.
അല്ല എന്ന രീതിയിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ടല്ലോ, ആ റിപ്പോർട്ട് വരുന്നതിന് മുൻപ് തന്നെയാണ് അതിനേക്കാളും ഭയപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
നമ്മുടെ വലിയ താരരാജാക്കന്മാർക്കെതിരെ ഉള്ള ആരോപണങ്ങളാണ് വരുന്നത്.
ഉം.
രാജാക്കന്മാർ പ്രയോഗം വെച്ചാൽ പൊതുവായൊരു ഭാഷ ഞാൻ ഉപയോഗിച്ചെന്നേ ഉള്ളൂ.
ഉം.
അങ്ങനെ നമ്മുടെയൊക്കെ സങ്കല്പത്തിൽ വലിയ ആർട്ടിസ്റ്റുകൾക്കെതിരെയും സംവിധായകർക്കെതിരെയാണ് ആരോപണങ്ങൾ വരുന്നത്.
ഉം.
അതൊന്നും ഒരു ഭൂഷണമല്ലല്ലോ സിനിമയ്ക്ക്.
അല്ല, ഞാൻ പറയുന്നത് ഒന്നാമത്തെ കാര്യം ഞാൻ ഇതിൽ കാണുന്നത് സിനിമ എന്ന് പറയുന്ന മേഖലയെ ചുറ്റിപ്പറ്റി ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അത് ഏറ്റവും മുകളിൽ നിൽക്കുന്ന അതായത് ഇതിൻ്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആളുകളെ കുറിച്ച് അവർ ആരോപിക്കുമ്പോൾ അതിന് കൃത്യമായ അന്വേഷണം ഉണ്ടാവട്ടെ.
ഓ
ഞാനത് തന്നെയാ പറയണത്, അന്വേഷിക്കട്ടെ.
പറയുന്നത്
അന്വേഷിച്ചിട്ട് അതിൽ തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതും ശിക്ഷിക്കപ്പെടേണ്ടതും ഒക്കെ തന്നെയാണ്.
അതെ,
ഞാനൊന്ന് മാത്രമേ പറയുന്നുള്ളൂ, ഇത്ര നേരം നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത് സിനിമയിൽ മാത്രം ഒതുക്കരുത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
ഒതുക്കരുത്.
അത് കാരണം വെച്ചാൽ സിനിമ എന്ന് പറയുന്നതിനൊരു ഗ്ലാമറുണ്ട്, ഒരു ഒരു ആ ഗ്ലാമറിന് മുകളിൽ അതിനകത്തൊരു വളരെ പേജ് 3 കണ്ടന്റ് പോലെ നമ്മളൊരു ഗോസിപ്പ് കോളം പോലെ ആയി മാറരുത് ഈ കാര്യം.
ഉണ്ട്. കോളമ്പ കാണുന്നു. മാറരുത്, മാറരുത്. അതെ,
കാരണം ഈ ആരോപിക്കുന്ന ആള് വെറുതെ ആരോപിച്ചിട്ട് പോവാനും പാടില്ല, അത് ശരിയായിരിക്കണം.
പാടില്ല, ആയിരിക്കണം.
അപ്പൊ അതിന്റെ സത്യസന്ധത നമ്മൾ പരിശോധിച്ച് അതിൽ ശരിയുണ്ടെങ്കിൽ നമ്മൾ അത് തന്നെ കൃത്യമായ ശിക്ഷകൾ കൊടുക്കണം.
അന്വേഷിക്കേണ്ടത് കൊടുക്കണം, കൊടുക്കണം,
അത് ഇപ്പൊ ഈ ഞാൻ ഈ പറയുന്ന പോലെ മാധ്യമ സ്ഥാപനങ്ങളിൽ സംഭവിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
എന്തുകൊണ്ട് മാധ്യമ സ്ഥാപനങ്ങൾ ഇരുന്ന് ചർച്ച ചെയ്യുന്നില്ല ഇതിനെക്കുറിച്ച്?
അതെ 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 അതെ
സിനിമയായപ്പോഴല്ലേ ചർച്ച ചെയ്യുന്നത്. ഞാൻ പറയുന്നത് മാധ്യമ സ്ഥാപനങ്ങളും ചർച്ച ചെയ്യണം. അത് വേറൊന്നിനല്ല, നമ്മുടെ ഇടയിലുള്ള അത്തരം അങ്ങനത്തെ ആളുകളെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റണം. അത് ആര് തന്നെയാണെങ്കിലും മാറ്റി നിർത്തണം. അത് സമൂഹത്തിൽ നിന്ന് മാറ്റി.
അതെ അതെ
നമ്മളൊരു പീഡോഫീലിയ ചെയ്യുന്ന ഒരാള്, ഏതോ ഒരാൾ, അയാൾ പത്രക്കുറിപ്പിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ അയാളെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നില്ലേ?
അതെ അതെ അതെ
ഇതുപോലെ തന്നെയല്ലേ ഇതും ചെയ്യേണ്ടത്. അത് ഏത് തൊഴിലിടത്തിലും എല്ലാവർക്കും സുരക്ഷിതമായിട്ടും സമാധാനപരമായിട്ടും ജോലി ചെയ്യാനുള്ള അവസരം ഉണ്ടാവണം.
അതെ. അവസരവും സ്വാതന്ത്ര്യം ഉണ്ടാവണം.
തീർച്ചയായിട്ടും അതിനുള്ള അവസ്ഥ ഉണ്ടാക്കി കൊടുക്കണം.
ഇപ്പം ആനന്ദ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ സിനിമക്കാർ മുഴുവനും പെണ്ണുപിടിയന്മാരെന്ന രീതിയിലുള്ള മാധ്യമ പ്രചരണങ്ങളുണ്ട്, വ്യാപകമായിട്ടുണ്ട്, ചെറുതും വലുത് മാധ്യമങ്ങളും. ആ രീതിയോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല, യോജിക്കുന്നില്ല.
യോജിക്കുന്നില്ല.
ഞാനത് ചെയ്തിട്ടില്ല, എനിക്കത് പറയാലോ.
ഇല്ല.
ഞാൻ പറയുന്നത് ഇതിനകത്ത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്ന കാര്യം ഇതാണ്, ഈ പെണ്ണുപിടിയന്മാരോ അല്ലെങ്കിൽ കള്ളുകുടിയന്മാരെന്നൊക്കെ പറയുന്ന കാര്യങ്ങളിലേക്ക് എത്തുമ്പോൾ അത് സിനിമാക്കാരുടെ മാത്രം കുത്തകയൊന്നല്ല, ഇതെല്ലായിടത്തും നടക്കുന്നുണ്ട്.
ആണ്. അല്ല.
ഞാൻ പറയുന്നത് ഇതിന്റെ മുകളിലുള്ള ഒറ്റ കാര്യം, താഴെയുള്ള ഒരാളെ അവസരങ്ങൾ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ചൂഷണം ചെയ്ത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുന്നിടത്ത് കൈക്കൂലി കൊടുക്കുന്നതും ശരിയല്ല, കൈക്കൂലി വാങ്ങിക്കുന്നതും ശരിയല്ല.
ചെയ്യുന്ന ശരിയല്ല.
ഇത് രണ്ടും തെറ്റാണ്.
അല്ല, നിയമവിരുദ്ധമാണെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഇത് നിയമവിരുദ്ധതയെക്കാട്ടുപരി എന്താ അവിടെ വരുന്നത് വെച്ചാൽ നമ്മുടെ എത്തിക്സ് ആണ് പ്രശ്നം വരുന്നത്.
ഉപരി. അതെ.
നമ്മൾ എന്ത് എത്തിക്സ് ആണ് കൊണ്ട് നടക്കുന്നത് ഇക്കാര്യത്തിൽ, അതേ ഉള്ളൂ.
അല്ല, മാധ്യമ എത്തിക്സിന് വിരുദ്ധമാണല്ലോ ഇപ്പോഴത്തെ വാർത്തകളെല്ലാം വരുന്നത്.
അല്ല, ഞാൻ പറയുന്നത് അതാണ്, ഇതൊക്കെ സ്വയം പരിശോധിക്കേണ്ട കാര്യമാണ്. നമ്മൾ മറ്റുള്ളവരുടെ വീട്ടിലേക്ക് കണ്ണും നട്ടിരിക്കുന്നതിനെക്കാട്ടും നല്ലത് നമ്മുടെ വീട്ടിലേക്കൊന്ന് എത്തി നോക്കിയാൽ മതി, അറിയാം ഇതിന്റെ ആഘാതം എത്രത്തോളം നമ്മളിലേക്ക് എത്തുന്നുണ്ടെന്നുള്ളത്.
ഇരിക്കണ്ട. അതെ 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 അതെ.
അപ്പൊ ഈ ചർച്ച ചെയ്യുന്നത് ഒരു പൊള്ളയായ ചർച്ചയാവരുത്, അത്രേ ഉള്ളൂ.
ആവരുത്.
ഞാൻ ഈ ചർച്ചകളൊന്നും വേണ്ടാന്നല്ല പറയുന്നത്, അത് അവിടെ കൊണ്ട് നിന്നു പോകരുത്, അത്രേ ഉള്ളൂ.
വരണത് നിന്ന് പോരുത്. അപ്പോൾ എന്തായാലും ഇതുവരെ സംസാരിച്ച വളരെ സന്തോഷമുണ്ട്. സ്വന്തം നിലപാടുകളൊക്കെ വളരെ ഓപ്പണായിട്ട് പറയാൻ കാണിച്ച ധൈര്യത്തിനും കരുതലിനും സ്നേഹത്തിനും ഒത്തിരി നന്ദിയുണ്ട്. ആനന്ദ് ഇനിയും നല്ല സിനിമകളിൽ നായകനായി വരട്ടെ, നല്ല സംഗീതമുണ്ടാകട്ടെ, നല്ല കഥകളുണ്ടാകട്ടെ, മലയാളത്തിനും മറ്റ് ഭാഷകളിലേക്കും സംഭാവന ചെയ്യാൻ കഴിയുന്ന ഒരു ചലച്ചിത്രകാരനായിട്ട് വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. Thank you.
ഒരുപാട് സന്തോഷം. Thank you.